Hello guys, welcome back to our YouTube channel Chikkus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗേൾസിനൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. ബോയ്സിന് അതത്ര ഉപകാരപ്പെടുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഗേൾസിന് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് തന്നെയാണ് ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതായത് നമുക്ക് പൊതുവേ സ്ത്രീകൾക്കുള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂത്രം ഒഴിക്കുന്ന ഭാഗത്ത് ചൊറിച്ചിലൊക്കെ വരും. നമ്മൾ ചൊറിയുന്ന സമയത്ത് നമ്മുടെ കൈ കൊണ്ട് അവിടെ മുറിയാനൊക്കെ സാധ്യതയുണ്ട്. കാരണം ഗേൾസൊക്കെ പൊതുവേ നഖം വളർത്തുന്നവരാണ്. അതിൻ്റെ സൈഡൊക്കെ മുറിയാനും അതുപോലെ പീരീഡ്സ് ടൈമിൽ ഇറിറ്റേഷൻസ് വന്നിട്ട് അവിടെ പൊട്ടാനും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പം നമുക്ക് ചില സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഭയങ്കര ചൊറിച്ചിലൊക്കെ വന്ന് ചൊറിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ നീറ്റൽ പുകച്ചിൽ ആകെ ബുദ്ധിമുട്ടായിരിക്കും. അതിൽ നിന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് ആശ്വാസം കിട്ടുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ വീട്ടിൽ കറിയൊക്കെ വെക്കുന്ന മഞ്ഞൾ പൊടിയില്ലേ, ആരും ചീത്തയൊന്നും വിളിക്കരുത്. അപ്പം നമ്മുടെ വീട്ടിൽ കറിയൊക്കെ വെക്കുന്ന മഞ്ഞൾ പൊടിയില്ലേ, ആ മഞ്ഞൾ പൊടി കുറച്ച് വെള്ളം തിളപ്പിക്കുക. എന്തെങ്കിലും ഒരു നോർമൽ വെള്ളമില്ലേ, നമ്മൾ സാധാ വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് ഒരു രണ്ട് മൂന്ന് സ്പൂൺ മഞ്ഞൾ പൊടി ഇട്ടിട്ട് ഒരു ഇളം ചൂടോടുകൂടി, ഒരുപാട് ചൂട് വേണ്ട, വെള്ളം തിളയ്ക്കണം നല്ലപോലെ. അത് കഴിഞ്ഞിട്ട് അത് ചൂടൊന്ന് ആറിക്കഴിഞ്ഞ്, അല്ലെങ്കിൽ ഇതിലിട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്താലും മതി. എങ്ങനെയില്ല ഒരു മീഡിയം ചൂടിൽ നമുക്കവിടെ ചൂട് പറ്റുന്ന രീതിക്കുള്ള ചൂടായിട്ട് അവിടെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ആശ്വാസം കിട്ടും. നല്ല ആശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിക്ക് നിങ്ങൾക്ക് അപ്പം തന്നെ റിസൾട്ട് കിട്ടും, പിന്നത്തേക്ക് പോകണ്ട. ആ സമയത്ത് ഒരു പ്രാവശ്യം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഇത് ഉപകാരപ്പെടുമെന്ന്. ഒരു പ്രാവശ്യം യൂസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് എപ്പോൾ ബുദ്ധിമുട്ട് വന്നാലും നിങ്ങളിത് മാത്രമേ നിങ്ങൾ ഫോളോ ചെയ്യുള്ളൂ. ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ അടുത്ത് തന്നെ പോകണം. ഇത് വീട്ടിലെ ചെറിയ രീതിയിലുള്ള നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മാറാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളവരാണെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലായല്ലോ. വെള്ളം തിളപ്പിക്കുക, അതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടി ഇടുക, ഒരു മീഡിയം ചൂടൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ വാഷ് ചെയ്യുക. നമ്മുടെ പ്രൈവറ്റ് പാർട്ട് ചൊറിച്ചിലും പൊട്ടലൊക്കെ എവിടെയാണോ അവിടെ ഇങ്ങനെ വാഷ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ആശ്വാസവും കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും. അപ്പം തന്നെ നിങ്ങൾക്ക് നല്ല രീതിക്കൊരു ആശ്വാസം കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു ചൊറിച്ചിലും ബുദ്ധിമുട്ടുകളും ഇറിറ്റേഷൻസിൽ നിന്ന് നിങ്ങൾക്ക് നല്ല രീതിക്കൊരു ആശ്വാസം അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. അത് ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതിന് മുമ്പ് ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയൊരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അത്ര അധികം ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. കാരണം നിങ്ങൾക്ക് വീട്ടിൽ വേറെ കെമിക്കലും കാര്യങ്ങളൊന്നുമില്ല, വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ വേറെ കസ്തൂരി മഞ്ഞളും അങ്ങനെയുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. നമ്മൾ വീട്ടിൽ കറി വെക്കുന്ന സാധാ മഞ്ഞളില്ലേ, സാധാ മഞ്ഞൾ പൊടി. പിന്നെ പാക്കറ്റ് മേടിക്കുന്നത് യൂസ് ചെയ്യാൻ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ കൂടുതൽ നമ്മുടെ വീട്ടിൽ പൊടിപ്പിക്കുന്ന മഞ്ഞൾ പൊടിയൊക്കെ ആണെങ്കിൽ വേറെ കെമിക്കലും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അത് കൂടുതലും ട്രൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇത് ഗേൾസിന് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.